ഉളിക്കൽ ജെ സി ഐയുടെ ഇൻസ്റ്റളേഷൻ സെറമണി ഉളിക്കൽ ചോയ്സ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു ചടങ്ങിൽ ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ അംഗങ്ങളെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിനികളെയും ആദരിച്ചു ഉളിക്കൽ ജെ സി ഐയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു വിനീത് മാത്യു പ്രസിഡന്റായും ജെറിൻ അഗസ്റ്റിൻ സെക്രട്ടറിയായും ട്രഷററായി ശ്രീകാന്തുമാണ് ചുമതലയേറ്റത് ചടങ്ങിൽ ചെയർമാൻ സിബിദാസ് ചീഫ് ഗസ്റ്റ് ജെ സി ഐ സെന്റ് ജെസിൽ ജയൻ ജോമി ജോസഫ് സെഡ് വിബി ജിഷ്ണു രാജൻ ഐ പി ജാക്സൺ ജോർജ് പി ഡി ജോബിഎം ജോസ് എം സി സജിയം തുടങ്ങിയവർ പങ്കെടുത്തു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ സ്വർണ്ണ വാങ്ങട്ടെന്ത്